കോപ്പ അമേരിക്കയിൽ ഇന്ന് നടന്ന അർജന്റീന വേഴ്സസ് ചിലി മത്സരത്തിനിടയ്ക്ക് ലയണൽ മെസ്സിക്ക് ചെറുതായി പരിക്ക് പറ്റിയിരുന്നു. ഞെട്ടലോടെയായിരുന്നു അർജന്റീന ആരാധകർ ആ നിമിഷത്തെ നോക്കിക്കണ്ടത്. ഇപ്പോഴത്തെ മത്സരശേഷം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ലയണൽ മെസ്സി തന്റെ പരിക്കിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആദ്യ മത്സരത്തിൽ ഒരു സ്പ്രിന്റ് എടുത്തിരുന്നു. ആ സമയത്താണ് എനിക്ക് ചെറിയ പരിക്ക് അനുഭവപ്പെട്ടത്. എനിക്ക് മത്സരത്തിലുടനീളവും പേശിവലിവ് അനുഭവപ്പെട്ടിരുന്നു. എനിക്കത് സ്വതന്ത്രമായി പിച്ചിൽ ഓടി നടക്കാൻ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ എനിക്കത് കാര്യമായി തോന്നുന്നില്ല. എന്തായാലും മികച്ച രീതിയിൽ തന്നെ കളി പൂർത്തിയാക്കാൻ സാധിച്ചത് എനിക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ ഈ മത്സരത്തിന് മുമ്പുള്ള കുറച്ച് ദിവസങ്ങളിൽ എനിക്ക് തുടർച്ചയായി പനിയും തൊണ്ടവേദനയുമെല്ലാം അനുഭവപ്പെട്ടിരുന്നു. അതെല്ലാം മാറി വരുന്നു. ഇപ്പോഴെനിക്ക് തോന്നുന്നത് എനിക്ക് ചെറിയൊരു പേശിവലിവ് മാത്രമാണുള്ളതെന്നാണ്. എനിക്ക് തോന്നുന്നത് ഉടൻ തന്നെ അത് മാറുമെന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോഴത്തെ ഗസ്താനെദൂൾ എന്ന അർജന്റീന റിപ്പോർട്ടറുടെ റിപ്പോർട്ട് പ്രകാരം ലയണൽ മെസ്സി അടുത്ത മത്സരമായ പെറുവിനെതിരെയുള്ള അർജന്റീനയുടെ മത്സരത്തിൽ കളിക്കില്ല എന്നും അതിനുശേഷം വരാൻ പോകുന്ന മത്സരത്തിലായിരിക്കും ഇനി ലയണൽ മെസ്സി ഇറങ്ങുക എന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ.